ഇതെല്ലാം ആസ്കിംഗ് പ്രൈസുകളാണല്ലേ?
ആസ്കിംഗ് പ്രൈസുകളാണ്, അല്പ സ്വല്പം നെഗോഷ്യബിൾ ആണ്. അത് നമുക്ക് കസ്റ്റമർ വന്ന് വണ്ടി ഓടിച്ച് നോക്കി വണ്ടി അവർക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി മാനേജറെ സംസാരിക്കും, നമുക്ക് ഡീൽ ചെയ്ത് കുറച്ച് ചെയ്യാൻ പറ്റും.
സംസാരിച്ച് കുറച്ച് മാക്സിമം കുറച്ച് വാങ്ങിക്കാൻ പറ്റും.
പിന്നെ ടോപ്പ് എൻഡ് തൊട്ട് താഴത്തെ വെഹിക്കിളാണ്, തൊട്ട് താഴത്തെ വെഹിക്കിളാണ്.
അതായത് പത്തൊമ്പത് ടോപ്പ് എൻഡ് തൊട്ട് താഴെ. ഓണർഷിപ്പ് കിലോമീറ്റർ ആ എൺപത്തേഴ് കിലോമീറ്റർ.
സെക്കൻഡ് ആണ്, ഓണർഷിപ്പ് സിംഗിൾ ആണ്, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് തന്നെയാണല്ലോ അല്ലേ? കമ്പനി സർവീസ് തന്നെയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ഓൾട്ടയാണ്.
ഓൾട്ടോ.
ആ
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. ഓട്ടോമാറ്റിക് ആണ്.
ആ
സെലേറിയോ, ഓട്ടോമാറ്റിക് സെലേറിയോ രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഐ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് model V X I single owner വെഹിക്കിളാണ്.
പതിനാറ് വണ്ടി സിംഗിൾ. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ള നമ്മുടെ ട്രൂ വാല്യൂവിലാണ്. അപ്പം നമുക്ക് വാറണ്ടിയോട് വണ്ടി എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ട്രൂ വാല്യൂ വരാം. അതായത് വിത്ത് വാറണ്ടി, അതേമാതിരി അവരുടെ കുറേ സെക്യൂരിറ്റി ചെക്ക് കാര്യങ്ങളോട് വരുന്ന ട്രൂ വാല്യൂ വരുന്നത്. അപ്പം ട്രൂ വാല്യൂ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി നമ്മളിന്നത് വീഡിയോ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഞാൻ ഇപ്പം നിൽക്കുന്നത് സാരഥി ട്രൂ വാല്യൂവിലാണ്. തിരുവനന്തപുരം ഈഞ്ചക്കലാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ.
ഓൾട്ടോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഏതാ മോഡൽ? പതിമൂന്ന് വണ്ടി.
ആ സിംഗിൾ ഓണറാണ്. എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ്, എൺപത്തേഴ് കിലോമീറ്റർ. കമ്പനി സർവീസ് തന്നെയാണല്ലോ അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ ആണ്, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് തന്നെയാണ് വണ്ടി. ആ നല്ല പെയിൻറ്റ് കണ്ടി ക്വാളിറ്റി, നല്ല കളറുമാണ് അല്ലേ വണ്ടി?
ആ അത്യാവശ്യം ബ്ലൂ കളർ, ഇറച്ചിരിക്കുന്ന കളറാണ്.
സീറ്റ് അതെ ഫാബ്രിക് ആണ്. ഇതിൽ എ സി പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ ഉള്ളൂ?
സെൻട്രൽ ലോക്കും ഉണ്ട്, വർക്കിംഗ് ആണെന്ന് ഇത് ചെക്ക് ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം.
ആ ശരി, എന്നാലും സെൻട്രൽ ലോക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay, A C power steering മാത്രമേ വരുന്നുള്ളൂ.
എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഇല്ല, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
അപ്പം രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, കമ്പനി സർവീസ് വണ്ടി, എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് പത്ത് സിംഗിൾ ഓൺ വണ്ടി, നല്ല റേറ്റാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ട് പത്ത് രണ്ട് പത്ത് രണ്ട് പത്ത്. ഓക്കെ, ലോൺ എങ്ങനെ വരും?
ലോൺ നമുക്ക് ഒരു രണ്ടായിരത്തി പതിമൂന്ന് കൊല്ലം ഒരു മൂന്ന് കൊല്ലം എന്തായാലും ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
കാണും.
എങ്ങനെയാണ് അപ്പോൾ?
വാഗണർ വി എക്സ് തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ആ പതിനേഴ് മോഡലാണ്, വി എക്സ് ആണ്.
പതിനേഴ് മോഡലാണ്. ആ ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഇത് നമുക്ക് ഓണർ സിംഗിൾ ഓണർ തന്നെ വരുന്നത്,
കേട്ടില്ല.
സിംഗിൾ ഓണർ തന്നെ വരുന്നത്, സിംഗിൾ ഓണർ വരുന്നത്, സിംഗിൾ ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ആവറേജ് ഒരു അറുപത്തി സംതിങ് ആയിട്ടുണ്ട്,
അറുപത് സംതിങ്, അറുപത് അറുപതിന് മേളിലായിട്ടുണ്ടല്ലേ?
അറുപത് മേലായിട്ടുണ്ട്.
ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്.
അത് ആവറേജാണ്.
ഓക്കെ, സീറ്റ് കവർ കണ്ടീഷനൊക്കെ ഉള്ള ഇത് സെയിം വി എക്സ് ആകുമ്പോൾ four door power window, A C, power steering, adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, വേറെ സർവീസിലെ ഷോറൂം സർവീസ് ആണല്ലോ.
എല്ലാം കമ്പനി സർവീസ്, ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിളാണ്.
ഓക്കെ, അപ്പോൾ വേറെ വേറെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹിസ്റ്ററി നോക്കിയാൽ മതിയല്ലോ.
ഇല്ല ഇല്ല, എന്തുണ്ടെങ്കിലും ഹിസ്റ്ററി നോക്കിയാൽ അറിയാം കിട്ടിയത്. ഇത് നമ്പർ നമുക്ക് വിസിബിൾ ആണ്, ഹിസ്റ്ററി നോക്കാം.
ആ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഹിസ്റ്ററി നോക്കുക.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഹിസ്റ്ററി ആക്സിഡൻറ്റ് ഉണ്ടെന്നില്ലെന്നൊന്നും പറയണ്ട, നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോളാം.
അല്ല അത് നമുക്ക് നോക്കാം, ഇവിടെ വന്നാലും നോക്കാം.
ഓക്കെ,
കസ്റ്റമർ വിളിക്കുമ്പോൾ നമുക്കൊന്ന് കൺഫേം ചെയ്ത് പറയാം. അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ
ഇപ്പൊ റീപ്ലേസ്മെന്റ് ഇല്ലെങ്കിലും റീപെയിന്റിംഗ് ഉള്ള വെഹിക്കിൾസ് ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാം.
ആ ആ ചെറിയ സ്ക്രാച്ചസ്, ആ ആ സ്ക്രാച്ചസ് വണ്ടി നോർമലി സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ വരുമല്ലോ.
മനസ്സിലായി? എല്ലാം എന്നല്ല, ഉണ്ടാവാം, ഉണ്ട്. ഓക്കെ, അതെ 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 അതെ. ഇതിപ്പോ നമുക്ക് ആസ്കിംഗ് പ്രൈസ് നാല് നാൽപ്പത്,
നാല് നാൽപ്പത്.
പിന്നെ ഇതിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ആണല്ലോ ഫിനാൻസ്.
എല്ലാം eighty five percent eighty to eighty five percent ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ്.
രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ്.
ആ വി എക്സ് എ ആണ്.
ആ
അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ആണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്,
പിന്നെ കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്, കമ്പനി വാറന്റി അവൈലബിൾ ആണ്, ട്രൂ വാല്യൂ വാറന്റി അവൈലബിൾ ആണ്.
വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതും ഇതും നമ്മുടെ സീറ്റ് വർക്ക് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? നല്ല ക്ലീൻ ക്ലീൻ കണ്ടീഷനാണ്.
അതെ അതെ നല്ല നീറ്റായിട്ട് എല്ലാം ചെയ്ത വണ്ടിയാണ്.
നല്ല ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. അതുമാതിരി അതിനകത്ത് വരുമ്പോഴത്തേക്കും inbuilt stereo, manual A C വരുന്നുണ്ട്, steering mount കൺട്രോൾസ്,
Steering mount controls, central locks വരും, ഒ വി എം വരും, നാല് ഡോർ പവറിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ആ എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയല്ലേ?
എല്ലാം
ഓക്കെ, ഇത് അത് നമ്മുടെ സ്റ്റീരിയോ ബ്ലൂടൂത്ത് അല്ലേ? ബ്ലൂടൂത്ത് ഉള്ളതല്ലേ?
ബ്ലൂടൂത്ത് ഉള്ളതാണ്. അതെ.
ഉള്ളതാണ്. അപ്പം ഷോറൂം സർവീസ് വണ്ടിയാണ്. ഈ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഹിസ്റ്ററി അവൈലബിൾ ആണ്, ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ? നമ്പർ കാണിച്ചിട്ടുണ്ട്.
ആസ്കിംഗ് പ്രൈസ് സിക്സ് ലാക്സ് ആഘോഷം.
ആ ആറ് ലക്ഷം രൂപ ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
അതെ, അല്പ സ്വല്പം നെഗോഷ്യബിൾ. ഏത് വണ്ടിയും എല്ലാ വണ്ടിയും അങ്ങനെ തന്നെയാണ്, ഒന്നുമില്ല, എല്ലാ വണ്ടിയും നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഇത് നെഗോഷ്യബിൾ ആണ്. പിന്നെ അതുപോയിട്ട് ഇത് വാറണ്ടി അവൈലബിൾ ആണല്ലേ ഈ വണ്ടിക്ക്?
അതെ അതെ വാറന്റി ഉള്ള വെഹിക്കിൾ. അതെ.
ഓക്കെ, അപ്പോൾ ലോണും സെയിം എൺപത് ശതമാനം ലോൺ ലഭിക്കും.
പിന്നെ ലോണെല്ലാം നമുക്ക് അതേ കണക്ക് തന്നെയാണ്. ടൂ തൗസൻഡ് രണ്ടായിരത്തി നാനൂറിനകത്ത് അഞ്ച് വർഷം എല്ലാം ചെയ്യാവുന്നതാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പ് ഓൾട്ടയാണ്.
ഓൾട്ടോ.
ആ
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്തി നോക്കട്ടെ, ഉണ്ട് ഇതില്ല, മുപ്പത്തൊന്നായിരം അടിച്ചോളൂ.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. എൽ എക്സ് I ഒന്നര കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഓക്കെ, ഇതും ഷോറൂം സർവീസിനാണല്ലോ അല്ലേ? നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ ഇല്ല ഇല്ല.
ഫാബ്രിക്കാണ്.
ആ
ഇതും സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ A C power steering, two door point. Okay, body ചെറിയ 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 ഇതൊക്കെ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കെ എൽ സീറോ ടു കൊല്ലം വണ്ടി. എങ്ങനെയാണ് വില?
രണ്ട് അമ്പത്തഞ്ച്.
രണ്ടമ്പത്തഞ്ച്. ലോണ് സെയിം
അല്ല, എല്ലാം അതേ കണക്ക് തന്നെ. അത് അഞ്ച് വർഷം ചെയ്യാം.
ചെയ്യാൻ പറ്റും.
നമുക്കിത് വി എക്സ് തന്നെയാണ് വരുന്നത്.
ആ പതിനാറ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡല്, സിംഗിൾ ഓണർ, അമ്പത്തി മൂവായിരം കിലോമീറ്റർ,
ഓക്കെ, അപ്പം രണ്ടായിരത്തി പതിനാറ് വണ്ടി V X I, body quality എല്ലാം കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. സീറ്റ് വർക്ക് അമ്പത് മൂവായിരം കിലോമീറ്റർ, സീറ്റ് വർക്ക് നീറ്റാണ്.
അൻപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ
ഇത് inbuilt stereo, manual A C, four door power window, A C power steering.
ആ V X ഐക്ക് വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്,
Okay, ഇത് ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
എല്ലാ കമ്പനി സർവീസും.
അപ്പോൾ കമ്പനി സർവീസ് ആയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ആക്സിഡൻസ് റീപ്ലേസ്മെൻറ്റ് ഒന്നും പറയുന്നില്ല. നമ്പർ നിങ്ങൾക്ക് വിസിബിൾ ആണ്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി അല്ലേ?
അതെ, വിളിച്ചു ചോദിച്ചാലും പറഞ്ഞു തരാം, അയച്ചു കൊടുക്കാം, ഹിസ്റ്ററി അയച്ചു കൊടുക്കാം.
ഇതെല്ലാം ഷോറൂം സർവീസ്. ആ ഓക്കെ, സാറിന് അയച്ചു തരും. അപ്പോൾ ഷോറൂം സർവീസ് വണ്ടികളാണ്.
എന്ത് എന്ത് സർവീസും അവൈലബിൾ ആണ് നമ്മളുടെ വണ്ടികളുടെ
ഓക്കെ, അപ്പോൾ ഈ കാണിച്ച വണ്ടികളായാലും ഷോറൂം സർവീസ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ ആക്സിഡൻസ് റീപ്ലേസ്മെൻറ്റ് ഒന്നും പറയുന്നില്ല.
പറയുന്നത്.
നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നോക്കാം അല്ലേ? ഇതെല്ലാം ഷോറൂം സർവീസ് വണ്ടികളാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇത് മൂന്ന് തൊണ്ണൂറ്
മൂന്ന് തൊണ്ണൂറ്. ലോണും സെയിം എൺപത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ലോണ്.
എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അഞ്ച് വർഷം ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ് അതെല്ലാം.
അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുകളിലെ വണ്ടിയൊക്കെ എന്തായാലും അഞ്ച് വർഷം കിട്ടും.
അഞ്ച് വർഷം പതിനഞ്ചിന് ശേഷം ഏത് വണ്ടി അഞ്ച് വർഷം ചെയ്യാൻ പറ്റും.
ആ പതിനഞ്ച് വണ്ടിയെങ്കിലും അഞ്ച് വർഷം കിട്ടും.
പിന്നെ
ശരി, അടുത്തോണ്ട് പോകും.
അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ ആണ്.
ഡിസയർ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് model V X I, single owner വെഹിക്കിളാണ്.
പതിനാറ് വണ്ടി, സിംഗിൾ ഉണ്ടോ?
വെറും ഇരുപത്തിനാലായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസ് തന്നെ ആണല്ലോ.
കമ്പനി സർവീസ്, അവനെ ഹിസ്റ്ററി എല്ലാം അവൈലബിൾ വണ്ടിയാണ്.
ഓക്കെ, നമ്മളിവിടെ ഉള്ള ഷോറൂം സർവീസ് വണ്ടികൾ വരുള്ളൂ അല്ലേ?
എന്താ?
ഇവിടുത്തെ വണ്ടികളെല്ലാം ഷോറൂം സർവീസ് വണ്ടികളിൽ വരുള്ളൂ.
എല്ലാ ഹിസ്റ്ററിയുള്ള വെഹിക്കിൾസേ ഉള്ളൂ നമ്മളെ.
വി എക്സ് I വണ്ടി, രണ്ടായിരത്തി പതിനാറ് വണ്ടി, വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ അല്ലേ?
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സീറ്റ് വർക്ക് നീറ്റാണ്, നല്ല നല്ല ബീജ് ഉള്ളത്, നല്ല ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട് വണ്ടി. ഇതും ഇൻബിൽറ്റ് സ്റ്റീരിയോ. ഇതിന് പക്ഷേ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരില്ല. Four door power window, A C, power steering
O R V M വരും, പിന്നെ ഓട്ടോ റിക്ലൈനും വരുന്നുണ്ട് ഈ വെഹിക്കിൾസ്.
വരുന്നുണ്ടല്ലേ?
അതൊരു പ്രത്യേകതയാണ്.
ആ ആ പക്ഷേ ഇതിനുണ്ട്, വി എക്സ് ഐയിലുണ്ട്, പഴയ വണ്ടിക്കുണ്ട്,
ഈ വി എക്സ് ഐയിലില്ല, ഈ വി എക്സ് ഐയിലുണ്ട്. അതാണ് ഇപ്പൊ എടുത്ത് പറഞ്ഞത്. ഓട്ടോ ഫോൾഡബിളും ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓട്ടോ ഫോൾഡബിൾ ഉണ്ട്.
അതെ അതെ
ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ
ടയർ കണ്ടീഷൻ എല്ലാം ഗുഡ് കണ്ടീഷനാണ്. Just twenty four thousand kilometre ഓടിയിട്ടേ ഉള്ളൂ.
അതെ
പക്ഷേ അത് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ.
അത് K L zero one Trivandrum വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് വന്നിട്ട് ആ, അഞ്ച് അറുപത്തഞ്ച്.
അഞ്ച് അറുപത്തഞ്ച്. അപ്പം ലോണ് ഇത് അഞ്ച് വർഷം കിട്ടുമല്ലോ, രണ്ടായിരത്തി പതിനാറ് അഞ്ച് വർഷം കിട്ടുമല്ലോ, രണ്ടായിരത്തി പതിനാറ്.
ഫിനാൻസ് അവൈലബിൾ ആണ്. ഇ എം I facility എല്ലാം ഉണ്ട്. ആ, അഞ്ച് വർഷം കിട്ടും. പിന്നെ പതിനാറ് വണ്ടിയല്ലേ?
അതെ, എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ഫിനാൻസും കിട്ടും.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
പതിനാറ് ഓൾട്ടോ തന്നെയാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
അറുപത്തായിരം കിലോമീറ്റർ.
ആ.
എൽ എക്സ് എൻ അല്ലേ ഇത്? എൽ എക്സ് എൻ ആണ്.
അതെ, എൽ എക്സ് വണ്ടി തന്നെയാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എ സി വരുന്നുണ്ട്. Two door power window, power steering. Tyre condition ഒക്കെ ആവറേജ് ഉണ്ട്. ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല. എങ്ങനെ പ്രൈസ് വരുന്നത്?
രണ്ട് അറുപത്തഞ്ച്.
രണ്ടായിരത്തഞ്ച്. ഇതും കൊല്ലം വണ്ടിയാണ്. K L zero two. Loan എങ്ങനെ?
Finance ഒക്കെ നമുക്ക് അഞ്ച് വർഷം ചെയ്യാം.
സെയിം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കിട്ടും. ശരി, അടുത്തുണ്ട് നോക്കാം.
വാഗണർ വൺ ലിറ്റർ ഓട്ടോമാറ്റിക് ആണ്.
One litre automatic. Okay.
ആയിരം സി സിയിലുള്ള ഓട്ടോമാറ്റിക് ആണിത്.
ആ
സിംഗിൾ ഓണറാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വെഹിക്കിളാണ്.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണർ.
അതെ, മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? ആറ്റിങ് രണ്ടായിരത്തി പതിനാറാകുമ്പോൾ ആറ്റിങ്ങൽ രജിസ്ട്രേഷൻ അല്ലേ?
കെ എൽ പതിനാറാകുമ്പോൾ ആറ്റിങ്ങൽ രജിസ്ട്രേഷൻ.
ആറ്റിങ്ങൽ രജിസ്ട്രേഷൻ. അപ്പം അതാണ് വണ്ടിയുടെ ഇന്റീരിയർ നല്ല നീറ്റാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് സോണിയുടെ ഒരു ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഒറിജിനൽ സീ ഓണറാണ്.
ഒറിജിനൽ ഒറിജിനൽ സോണിയുടെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ മാരുതി നിന്ന് ചെയ്യുന്നതാണത്.
നിങ്ങളുടെ മാരുതിയുടെ ചെയ്തു. പിന്നെ ഒരു മാനുവൽ എ സി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്. ഇതിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നില്ല. Four door power window, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? സെൻട്രൽ ലോക്ക് വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട്.
സെൻട്രൽ വരും പിന്നെ.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി
രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
അതെ, ഇത് വന്നിട്ട് അഞ്ച് അറുപത്തഞ്ച്.
എങ്ങനെ? വൺ വൺ ലിറ്റർ ഉണ്ട്, അഞ്ചറുപത്തഞ്ച്. ഇത് finance same eighty five percentage.
എല്ലാം സെയിം തന്നെയാണ്.
Okay, ആ വിത്ത് വാറണ്ടി വണ്ടിയാണല്ലേ?
warranty ഉണ്ട്.
ആറ്റിങ്ങൽ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ അതെ.
അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം. ക്വിഡ്.
ക്വിഡ് രണ്ടായിരത്തി പതിനാറ് ബേസ് മോഡൽ വെഹിക്കിളാണ്.
ആ
വെറും സിംഗിൾ ഓണർ വെഹിക്കിളാണ് വണ്ടി. സ്റ്റെപ്പിനും ടയറൊന്നും ഉപയോഗിച്ചിട്ട് പോലുമില്ല.
ഓക്കെ,
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ കമ്പനിയിൽ നിന്ന് അവർ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് പ്ലെയറും ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോസ് വരുന്നില്ല.
ക്വിഡ്. ഓക്കെ, മാനുവൽ വണ്ടിയല്ലേ? മാനുവൽ.
മാനുവൽ മാനുവൽ
ഇതിൽ ഇത് സ്റ്റീരിയോ ചെയ്യാൻ ഒറിജിനലാണോ അഡീഷണൽ ആണോ? അത് ഒറിജിനലാണോ?
ഇത് കമ്പനി ചെയ്യുന്നതാണ് അവർ കമ്പനിയിൽ നിന്ന് വെക്കുന്നതാണ്.
കമ്പനി ചെയ്യുന്നതാണോ? ഇത് manual A C, manual A C central lock ചെയ്തിട്ടുണ്ട്.
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. A C, power steering, central lock, music player, ഇത്രയേ ഉള്ളൂ.
പവർ വിൻഡോ വരുന്നില്ല.
പവറിൻ്റെ വരുന്നില്ല.
ഓക്കെ. വണ്ടി വേറെ ഇതെങ്ങനെ കണ്ടീഷൻ വണ്ടിയാണല്ലോ.
കണ്ടീഷൻ വണ്ടിയാണ്.
ഇത് മദർ മോഡലാണ് ചോദിച്ചത്. നിങ്ങളുടെ മാരുതി ആണെങ്കിൽ പിന്നെ
ആ നമുക്കിതിന് വാറണ്ടി അങ്ങനെ കാര്യങ്ങളൊന്നും ചെക്കിങ് ചെക്ക് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്തെടുക്കുന്നു, വിൽക്കുന്നു, അത്രയേ ഉള്ളൂ.
വരൂല. ഓക്കെ. അപ്പോൾ ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അറിയോ?
ഇതിന് റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
കാര്യങ്ങളൊന്നുമില്ല. ഇത് ചെക്ക് ചെയ്താലേ എടുക്കുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ വില?
ഇത് വന്നിട്ട് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
നെഗോഷ്യബിൾ, അല്പം സ്വല്പം നെഗോഷ്യബിൾ.
ലോൺ എങ്ങനെ ഇതിന് ഇതിന് വരുന്നത്? ഇതിന് അടവ് എങ്ങനെ വരും?
ഇതിന് നമുക്കത് അടവിന് വ്യത്യാസമൊന്നുമില്ല. പതിനാറ് വെഹിക്കിളല്ലേ, അഞ്ച് വർഷം ചെയ്യാൻ രണ്ടായിരത്തി നാനൂറ് രൂപ പെർ ലാക്ക്.
അത്രേ വരുള്ളൂ. പിന്നെ സെയിം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കിട്ടുകയും ചെയ്യും.
അതെ അതെ.
അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത ഓൾട്ടോ തന്നെയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ പന്ത്രണ്ട് വണ്ടി. ആ
ഏതാണ്ട് അറുപത് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ. ടയർ കണ്ടീഷൻ നല്ല കണ്ടീഷൻ അല്ലേ?
ആ ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ടയറൊക്കെ നല്ല ടയറുണ്ട്, ആവറേജിന് മേളിലുണ്ട്.
ടയറൊക്കെ നല്ല കണ്ടീഷനാണ്. എൽ എക്സ് I ആണല്ലേ?
എൽ എക്സ് I ആണ്. അമ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ്.
അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
അമ്പത്തി മൂവായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടുണ്ട്.
നല്ല സീറ്റ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
വണ്ടി അതൊക്കെ നല്ല നീറ്റാണ്.
ഇതും എ സി മ്യൂസിക് സിസ്റ്റം വരുന്നില്ല.
ഇല്ല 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 ഇല്ല.
പവറിൻ്റെ വരുന്നുണ്ടോ? ഇല്ലല്ലോ.
പോകണ്ട് രണ്ടെണ്ണം വരുമല്ലോ എന്തായാലും.
ആ ടൂ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് പതിനഞ്ച്.
രണ്ട് പതിനഞ്ച്. ലോണ് സെയിം അഞ്ച് വർഷം, മൂന്ന് വർഷം ചെയ്യാം.
നമുക്ക് ഞാൻ മൂന്ന് വർഷം ചെയ്യാമല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ടല്ലേ?
ഓക്കെ. പതിനഞ്ചിന് മേളിൽ അഞ്ച് വർഷം കിട്ടുമോ? ഈ ഇപ്പോൾ ഇതിന് ഡൗൺ പേയ്മെൻറ്റ് അപ്പോൾ എത്ര വരും? എയ്റ്റി ഫൈവ് പെർസെൻറ്റ്
ഇത് നമുക്ക് ഡൗൺ പേയ്മെന്റ് അമ്പതിനായിരം അടച്ച് ചെയ്യാം.
ചെയ്യാം. ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ് തന്നെയാണ്.
ക്വിഡ് തന്നെയാണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് വെഹിക്കിളാണ്.
ആ
ഏറ്റവും ടോപ്പ് എൻഡ് തൊട്ട് താഴത്തെ വെഹിക്കിളാണ്.
അതായത് പത്തൊമ്പത് ടോപ്പ് എൻഡ് തൊട്ട് താഴെ.
തൊട്ട് താഴത്തെ വെഹിക്കിളാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ ആ
സെക്കൻഡ് ആണ്. ഏതാണ്ട് ഒരു മുപ്പത്തഞ്ചിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ. ആർ എസ് ടി ആണല്ലേ?
ആ ആർ എക്സ് ടി ആണ്.
ഓക്കെ.
മുപ്പത്തഞ്ചിനകത്ത് ഓടിയിട്ടുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. അതിനകത്ത് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വെഹിക്കിളാണ്.
ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്.
നല്ല നീറ്റാണ് വണ്ടി. പക്ഷേ രണ്ട് ഓണറാണെങ്കിലും നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
പിന്നെ പവർ വിൻഡോ. ആ
ടു ഡോർ വരത്തുള്ളൂ, ഇതിൽ ഫോർ ഡോർ വരത്തില്ല ഈ വണ്ടിക്ക്.
ആ വണ്ടി നീറ്റ് വണ്ടിയാണല്ലേ?
നല്ല നീറ്റ് വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ഒരു പ്രശ്നമില്ല.
ക്വിഡ് അത്യാവശ്യം ക്വിഡിന് നല്ല മൈലേജ് അല്ലേ? ഓൾമോസ്റ്റ് ഇരുപതിനടുപ്പിച്ച് മൈലേജ് കിട്ടുന്നു.
ആ പതിനഞ്ചൊക്കെ കിട്ടും.
ഇത് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് മൂന്നമ്പത്
മൂന്നമ്പത്. ഇതെല്ലാം ആസ്കിംഗ് പ്രൈസുകളാണല്ലേ?
ആസ്കിങ് പ്രൈസുകളാണ്. അല്പ സ്വല്പം നെഗോഷ്യബിൾ ആണ്. അത് നമുക്ക് കസ്റ്റമർ വന്ന് വണ്ടി ഓടിച്ച് നോക്കി വണ്ടി അവർക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി മാനേജറുമായി സംസാരിക്കാം, നമുക്ക് ഡീൽ ചെയ്ത് കുറച്ച് ചെയ്യാൻ പറ്റും.
സംസാരിച്ച് കുറച്ച് മാക്സിമം കുറച്ച് വാങ്ങിക്കാൻ പറ്റും.
പിന്നെ
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓട്ടോമാറ്റിക്കാണ്, സെലേറിയോ, ഓട്ടോമാറ്റിക് സെലേറിയോ, രണ്ടായിരത്തി പതിനാല് മോഡൽ, വി എക്സ് ഐ, second ഓണർഷിപ്പാണ്.
ആ ആ പതിനാല് വണ്ടി വി എക്സ് I. ആ
ഏതാണ്ട് എഴുപത്തഞ്ചിന് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്, എഴുപത്തഞ്ച് ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ. സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപത്തായിരം കിലോമീറ്റർ.
സെക്കൻഡ് ഓണർഷിപ്പാണ്, എഴുപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
പക്ഷെ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ ഓട്ടോമാറ്റിക്കാണ്,
ഓക്കെ. ഇതും ഷോറൂം സർവീസ് വണ്ടി തന്നെയല്ലേ?
ഷോറൂം സർവീസ് വണ്ടിയാണിത്.
ടയറൊക്കെ ഒരു ആവറേജ് കണ്ടീഷനാണ്.
അതെ അതെ.
ഓക്കെ.
ഇത് ആ, ഇത് വേരിയന്റ് ഏതായിരുന്നു? എൽ എക്സ് ആണോ?
ഇത് V X I automatic വരത്തുള്ളൂ.
V X ആണോ? അപ്പോൾ വി എക്സ് ഐയിൽ മറ്റേ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരില്ലേ അല്ലേ?
അത് ചിലപ്പോൾ വന്നതായിരിക്കാം, ചിലപ്പോൾ കസ്റ്റമർ മാറ്റിയതായിരിക്കാം, അറിയത്തില്ല, നമുക്ക് നോക്കിയിട്ടില്ല.
അവർ മാറി മാറ്റിയത്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആണ്. മാനുവൽ എ സി വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. A C, power steering, central ലോക്ക് വരുന്നുണ്ട്.
സെൻട്രലിലൊക്കെ വരുന്നുണ്ട്.
മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, സെലേരിയോ ഓട്ടോമാറ്റിക്. ഇതും ഷോറൂം സർവീസ് തന്നെയാണോ?
ആ, ഹിസ്റ്ററിയൊക്കെ ഉള്ള വെഹിക്കിൾസാണ്.
ഹിസ്റ്ററുള്ള വണ്ടിയാണ്. അപ്പോൾ പിന്നെ ആ, ഇത് കെ ഇരുപത്തൊന്നാകുമ്പോഴാണ് രജിസ്ട്രേഷൻ വരുന്നത്?
ഇരുപത്തൊന്ന് നമ്മൾ നെടുമങ്ങാട്.
നെടുമങ്ങാട് രജിസ്ട്രേഷൻ. ഓക്കെ, അതെങ്ങനെ വില വരുന്നത്?
ആസ്കിംഗ് പ്രൈസ് മൂന്ന് അറുപത്തഞ്ച്, മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
മൂന്ന് മൂന്ന് അറുപത്തഞ്ച്. Okay, loan same eighty five പെർസെൻറ്റേജിനാണ്.
ആ, ഇത് നമുക്കൊരു അഞ്ച് വർഷം വരെ ചെയ്യാം.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
പതിനാലാണ്, അഞ്ച് വർഷം ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല, നോക്കാം, മാക്സിമം ചെയ്യും.
മാക്സിമം ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത വണ്ടി?
വീണ്ടും ഒരു ഓൾട്ടയാണ്.
ആ, K L zero one Trivandrum വണ്ടി.
ആ, K L zero one C L ആണ് രജിസ്ട്രേഷൻ.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് വെഹിക്കിളാണ്.
ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. അറുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നമുക്ക് ഇതിന് വാറന്റി ഒക്കെ വരുന്ന വെഹിക്കിളാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
സിക്സ് മന്ത്സ് വാറന്റി ഉണ്ട്.
ആ, കമ്പനി സർവീസിനാണല്ലോ.
കമ്പനി സർവീസ് വാറന്റി ഉള്ള വണ്ടിയാണ്.
അപ്പോൾ പിന്നെ വേറെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കാരണം വാറണ്ടിയുടെ വണ്ടിയാണ്.
അതെ അതെ.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, വേറെ ഒന്നും ചെയ്യില്ല. അപ്പം എങ്ങനെ?
ഇല്ല, മൂന്ന് മുപ്പത്.
മൂന്ന് മുപ്പത്. ലോൺ എങ്ങനെ?
ലോൺ അത് കണക്ക് തന്നെ നമുക്ക് അഞ്ച് വർഷം ചെയ്യാം. രണ്ടായിരത്തി നാനൂറ് പെർ ലാക്ക്.
ശരി. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ,
ഡിസയർ ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, V X I,
പതിനെട്ട് വണ്ടി. Okay, ownership, kilometre?
single owner.
ആ,
കിലോമീറ്ററും കുറവാണ് വണ്ടി. ഏതാണ്ട് ഒരു മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് തന്നെ ആയിരിക്കും.
സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
ടയർ കണ്ടീഷൻ നല്ല കണ്ടീഷൻ അല്ലേ?
അതെ അതെ, നല്ല വണ്ടി.
വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഡിസയർ വി എക്സ് I അല്ലേ? Okay, Dzire V X I. Seat seat cover ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയാണ് ഇന്റീരിയറിൽ. ഇതിനകത്ത് inbuilt stereo, manual A C വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, four door power window, A C, power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? Dzire V X I.
Price വന്നിട്ട് ആറ് മുപ്പത്.
ആറ് മുപ്പത്. ഫിനാൻസ് അഞ്ച് വർഷം വരെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്.
എല്ലാം കിട്ടും, എല്ലാ എല്ലാ ഫെസിലിറ്റിയും കിട്ടുന്ന വണ്ടിയാണ്.